അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. വഅഷ്ഹദു അന്ന സയ്യിദനാ വനബിയ്യനാ മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു സ്വല്ലല്ലാഹു വസല്ലമ അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, 1-1-2021 സ്വദഖത്തുൻ തസുറുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കുന്ന ദാനം എന്ന ശീർഷകത്തിൽ ശൈത്യകാലത്ത് ലോകത്ത് അതികഠിനമായ തണുപ്പിന് വിധേയമായി കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായമാവുന്നതിനെക്കുറിച്ചാണ് UAE ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ആമുഖമായി ഊസീക്കും ഇബാദല്ലാഹി വനഫ്സി ബിതഖ്വല്ലാഹ്, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ എന്നെയും നിങ്ങളെയും ഞാൻ ഉപദേശിക്കുകയാണ്. ഖാല തആല, അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും പരിശോധിച്ചു കൊള്ളട്ടെ. ഇബാദല്ലാഹ്, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസൻ മഅ അസ്ഹാബിഹി യൗമ, സഹോദരങ്ങളെ, വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തൻ്റെ അനുചരന്മാരോടൊത്തിരിക്കുകയായിരുന്നു. ഫജാഅഹു ഉനാസുൻ മുഹ്താജൂന ഇലാ മൻ യക്സൂഹും, അപ്പോഴാണ് വേണ്ടത്ര വസ്ത്രങ്ങളില്ലാത്ത ചില ആളുകൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നത്. വയഅ്തിഫു അലൈഹിം, അനുകമ്പയർഹിക്കുന്നവരായിരുന്നു അവർ. ഫഅശ്ഫഖ ലിഹാലിഹിം, അവരുടെ അവസ്ഥ കണ്ട് പ്രവാചകന് വിഷമമായി. വഹസിന ലിഅംരിഹിം, പ്രവാചകന് വല്ലാതെ ദുഃഖം തോന്നി. തുമ്മ ഹസ്സ അസ്ഹാബഹു അല തസദ്ദുഖി അലൈഹിം വകിസ്വതിഹിം, ഈ വന്നയാളുകൾക്ക് ദാനം നൽകണമെന്നും അവർക്ക് വസ്ത്രം നൽകണമെന്നും പ്രവാചകർ തൻ്റെ അനുചരന്മാരോട് ആഹ്വാനം ചെയ്തു. ഫഅഖദ അന്നാസു യതസദ്ദഖൂൻ, ആളുകൾ ഒന്നിച്ച് ദാനം ചെയ്തു തുടങ്ങി. ഹത്താ സാറ ബൈന യദയിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ്റുൻ അളീമും മിനത്ത് ത്വആമി വത്തിയാബ്, അങ്ങനെ പ്രവാചകന്റെ മുന്നിൽ നല്ലൊരു വിഹിതം വസ്ത്രവും ഭക്ഷണവും ഒരുമിച്ചു കൂട്ടപ്പെട്ടു. ഫതഹല്ലല വജ്ഹുഹു വസ്തനാർ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം പ്രശോഭിതമായി, ആ മുഖം പ്രകാശിച്ചുകൊണ്ടിരുന്നു. ഫറഹം അസ്ഹാബിഹി റളിയല്ലാഹു അൻഹും, തൻ്റെ അനുചരന്മാർ ചെയ്ത ഈ മഹാ ഉദ്യമത്തിനു വേണ്ടി പ്രവാചകൻ സന്തോഷിച്ചു. ലിബദ്ലിൽ ഖൈരി വൽ അതാ, നന്മയും ദാനവും അവർ ചെയ്യുന്നത് കണ്ടു പ്രവാചകനു സന്തോഷമായി. വസുറൂറം ബിമാ ഖദ്ദമൂഹു ലിൽ മുഹ്താജീന വൽ ഫുഖറാ, പാവപ്പെട്ടവർക്കും അശരണർക്കും വേണ്ടി അവർ ചെയ്ത ആ സംരംഭത്തിൽ പ്രവാചകന് സന്തോഷമായി. വഅ്തബറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാലിക സുന്നത്തൻ ഹസന, ആ ചെയ്തത് ഒരു സുന്ദരമായ ചര്യയാണ്, ഒരു നല്ല സുന്നത്താണ് എന്ന് പ്രവാചകൻ പരിഗണിക്കുകയും ചെയ്തു. യംബഗി അൻ യഅമല ബിഹാ മൻ ജാഅ ബഅദഹു, പിൽക്കാലത്തും അത് ആവർത്തിക്കപ്പെടണമെന്ന് പ്രവാചകൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഫഖാൽ, എന്നിട്ട് പ്രവാചകർ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന, ഇസ്ലാമിൽ ഏതൊരാൾ ഒരു നല്ല ചര്യ ഉണ്ടാക്കുന്നുവോ ഫലഹു അജ്റുഹ, ആ ചര്യ ആദ്യമായി ഉണ്ടാക്കുന്നവന് ആ ചെയ്തതിൻ്റെ പ്രതിഫലമുണ്ടാകും. വ അജ്റു മൻ അമില ബിഹാ ബഅദഹു, ആ ചെയ്തയാൾക്കു ശേഷം പിൽക്കാലത്ത് ആരെല്ലാം അത് പിന്തുടരുന്നുവോ അതിൻ്റെ പ്രതിഫലവും ആദ്യമായി ഈ കർമ്മം ചെയ്തയാൾക്കുണ്ടാവുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയും ചെയ്തു. ഫത്തസദ്ദുഖു ബിൽ മാലി വൽ കിസ്വ, നമ്മുടെ സ്വത്തും നമ്മുടെ കയ്യിലുള്ള വസ്ത്രങ്ങളും നാം ദാനം ചെയ്യുക എന്നത് സുന്നത്തുൻ ഖായിമത്തുൻ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ നിലനിൽക്കേണ്ടുന്ന ഒരു ചര്യയാണ്. ബിഹാ യതഹഖഖു മബ്ദഉ തആവുനി വത്തകാഫുൽ, ഇതുവഴി സമൂഹത്തിൽ പരസ്പര സഹകരണവും ഐക്യവും നിലനിൽക്കും, സാധ്യമാകും. വത്തആസുറു വത്തറാഹും, പരസ്പരമുള്ള സഹായവും കാരുണ്യവും അനുകമ്പയും അതുവഴിയുണ്ടാകും. തിൽക്കുമുൽ മബാദി ഉല്ലത്തി ഹസ്സ അലൈഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ നമ്മെ വല്ലാതെ ആഹ്വാനം ചെയ്ത വലിയ മൂല്യങ്ങളാണ് അവയെല്ലാം. വബയ്യന സവാബഹാ ബിഖൗലി, അത്തരം കർമ്മങ്ങളുടെ പ്രതിഫലം പ്രവാചകർ വിശദീകരിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, മൻ ഫർറജ അൻ അഖീഹി കുർബത്തൻ മിൻ കുറബിദ്ദുനിയ, ഏതൊരാൾ തൻ്റെ സഹോദരൻ്റെ ഭൗതികമായ ഒരു ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നുവോ ഫർറജല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബിൽ ആഖിറ, അള്ളാഹു അവൻ്റെ പരലോകത്തെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നൽകും. വമൻ സത്തറ അഖാഹു സത്തറഹുല്ലാ, തൻ്റെ സഹോദരന് ആരാണോ മറയുണ്ടാക്കുന്നത് അവന് സത്തറഹുല്ലാഹു ഫിദ്ദുനിയ വല്ലാഖിറ, ഭൗതിക ലോകത്തും പരലോകത്തും അള്ളാഹു അവന് മറ നൽകുന്നതാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദ്, അള്ളാഹു തൻ്റെ അടിമയെ സഹായിച്ചുകൊണ്ടേയിരിക്കും. മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, ആ അടിമ തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ സഹോദരനെ സഹായിക്കാൻ എത്ര സമയം ചെലവഴിക്കുന്നുവോ അത്രയും സമയം അള്ളാഹു അവനെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന്. വമിൻ സത്രി അഖീക അൻ തക്സുവഹു ബിമാ അൻഹു ഖസ്വത്തൽ ബർദ്, നിന്റെ സഹോദരന് നീ മറ നൽകുക എന്നതിൻ്റെ ഭാഗം തന്നെയാണ് അവന് തണുപ്പനുഭവപ്പെടുമ്പോൾ തണുപ്പിൻ്റെ കാഠിന്യത്തിൽ നിന്ന് അവന് നീ സംരക്ഷണം നൽകുക എന്നത്. വതുഅ്തിയഹു മാ യുശ്ഇറുഹു ബിദ്ദഫ്, ഈ കൊടും തണുപ്പിൽ അവന് ചൂടനുഭവിക്കാൻ ആവശ്യമായത് നീ നൽകുക എന്നത് ആ സത്രിൻ്റെ ഭാഗം തന്നെയാണ്. വഹാനഹ്നു ഫീ ഫസ്ലി ശിതാ, ഇന്നു നാം കൊടിയ ശൈത്യത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. വഹുനാക ഉനാസുൻ ഫീ ഹാദൽ ആലമി യർതജിഫൂന മിൻ ശിദ്ദത്തിൽ ബർദ്, അതികഠിനമായ തണുപ്പു കാരണം വിറച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നും ഈ ലോകത്തുണ്ട്. വയന്തളിറൂന മൻ യുഖഫിഫു വത്അതഹു അൻഹും, ഈ തണുപ്പിൻ്റെ കാഠിന്യമൊന്ന് ലഘൂകരിക്കാൻ തങ്ങളെ സഹായിക്കുന്നവരെ ആ ആളുകൾ കാത്തുകൊണ്ടിരിക്കുകയാണ്. വയർഅഫു ബിഹിം വയർഹമുഹും, അവരോടൊരൽപ്പം അനുകമ്പയും കരുണയും കാണിക്കുന്ന നല്ല മനുഷ്യരെ അവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ നാം ചെയ്യുമ്പോൾ ഫയുനസ്സിലുല്ലാഹു തആല റഹ്മതഹു അലാ മൻ യർഹമുഹും, അവരോട് കരുണ കാണിക്കുന്നവന് അള്ളാഹു ആകാശത്തു നിന്ന് കരുണ വർഷിച്ചു നൽകും. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ പറഞ്ഞുവല്ലോ, ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. യർഹംകും മൻ ഫിസ്സമാ, എങ്കിൽ ആകാശത്തു നിന്ന് അള്ളാഹു നിങ്ങൾക്കു കരുണ വർഷിക്കുമെന്ന്. ഫല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ യജൂദൂന ബിമാ അൻഅംത ബിഹി അലൈഹിം, അള്ളാഹുവേ നീ ഞങ്ങളെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തേണമേ. വയുഖഫിഫൂന ആലാമ ഗൈരിഹിം, അപരർക്ക് കാരുണ്യമാകുന്ന, അവർക്ക് ബുദ്ധിമുട്ടുകൾക്ക് ലഘൂകരണം നൽകുന്നവരാക്കി ഞങ്ങളെ നീ മാറ്റണമേ. വയുദ്ഖിലൂന സുറൂറ അലാ ഖുലൂബിഹിം, അപരർക്ക് സമാധാനവും സന്തോഷവും പകർന്നു നൽകുന്നവരാക്കണമേ ഞങ്ങളെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇബാദല്ലാഹ്, യുത്ലിഖുൽ ഹിലാലുൽ അഹ്മർ ഹംലത്ത ശിതാ, ഇപ്പോൾ UAE red crescent ഹംലത്തു ശിതാ ശൈത്യകാല ഉദ്യമമെന്ന പേരിൽ ഒരു പുതിയ പദ്ധതിക്ക് രൂപം നൽകുകയാണ്. അവരുടെ മുദ്രാവാക്യം അതാഉക്കും ദിഫ്ഉൽ ലഹും, നിങ്ങളുടെ ദാനം അവർക്ക് ചൂടേകും എന്നതാണ് അവരുടെ മുദ്രാവാക്യം. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലിതൗഫീരി കിസ്വത്തി ശിതാഇ വൽ മവാദ്ദിൽ അസാസിയ്യ ലിൽ മുതഅസ്സിരീന മിൻ ഖസ്വത്തിൽ ബർദ്, അതികഠിനമായ ശൈത്യം കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനകോടികൾക്ക് ശൈത്യകാലത്താവശ്യമായ വസ്ത്രങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകുക എന്നതാണ് അവർ ലക്ഷീകരിക്കുന്നത്. ഫി അദദിൻ കബീരിൻ മിനദ്ദുവൽ, ഒട്ടധികം രാജ്യങ്ങളിലാണ് അവരിത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫൽനുസ്ഹിം അൽ ഹിലാലിൽ അഹ്മരിൽ ഇമാറാത്തി. UAE red ക്രസന്റിന്റെ ഈ ഉദ്യമത്തിൽ നമുക്കും പങ്കാളികളാവാം. ബിസദഖാതിന ഔനൻ ലിൽ മുഹ്താജീൻ, നമ്മുടെ ദാനധർമ്മങ്ങൾ വഴി നമ്മൾക്ക് പാവപ്പെട്ടവർക്ക് ആവശ്യങ്ങളുള്ളവർക്ക് സഹായമായി മാറാം. ഫഇന്ന ദാലിക മിമ്മാ യുർളി റബ്ബന, നമ്മുടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മമാണത്. വയസുറു നബിയ്യനാ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രവാചകർക്ക് അത്തരം കർമ്മങ്ങൾ വലിയ ഇഷ്ടവുമാണ്. വയുളാഇഫു സവാബന, മാത്രമല്ല നമുക്ക് വർദ്ധിതമായ പ്രതിഫലവും അതുവഴി ലഭിക്കും. വയുദ്ഖിലുനൽ ജന്നത അറഫഹല്ലാഹു ലന, അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്ന സ്വർഗത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കാൻ അത് കാരണമാവുകയും ചെയ്യും. യജ്സീനാ ഫീഹ മിൻ ജിൻസി അമലിന, നാം ചെയ്യുന്ന അതേ കർമ്മങ്ങൾ കൊണ്ട് അതേ രീതിയിലുള്ള പ്രതിഫലം തന്നെ അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യും. ഫനകൂനു മിമ്മൻ ഖീല ഫീഹിം, അള്ളാഹു ആരെക്കുറിച്ചാണോ താഴെ പറയുന്നത് പ്രകാരം പറഞ്ഞിരിക്കുന്നത് അവരിൽ നമ്മൾ ഉൾപ്പെടുകയും ചെയ്യും. മുത്തക്കിഈന ഫീഹാ അലൽ അറായികി ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ, സ്വർഗീയ കട്ടിലുകളിൽ അവർ ചാരിയിരിക്കുകയും അതികഠിനമായ ശൈത്യമോ വെയിലോ അവർക്കവിടെ ഉണ്ടാവുകയുമില്ല എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.